എക്കാലത്തും മനുഷ്യൻ ഭീതിയോടെയും അത്ഭുതത്തോടെയും നോക്കിക്കാണുന്ന ഒന്നാണല്ലോ അഗ്നിപർവ്വതങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും. നമ്മളൊക്കെ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ച, അന്ന് പാഠപുസ്തകങ്ങളിൽ കണ്ട ചിത്രങ്ങളും അതിനുശേഷം പലപ്പോഴും നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടുള്ള വീഡിയോകളോ ചിത്രങ്ങളോ ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സജീവമായ അഗ്നിപർവ്വതങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തൊന്നും തന്നെ അവയൊന്നും വാർത്തകളിൽ നിറഞ്ഞിട്ടില്ല. ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ലോകത്തിലെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സജീവ അഗ്നിപർവ്വതങ്ങളിൽ നൂറ്റി പതിനൊന്ന് എണ്ണവും ജപ്പാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമേരിക്കയിലെ origon തീരത്തിനടുത്ത് കടലിനടിയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തിന് സാധ്യതയുണ്ടെന്ന് ഗവേഷകരുടെ കണ്ടെത്തൽ പുറത്തു വന്നിട്ടുണ്ട്. origon തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന axial sea mount അഗ്നിപർവ്വതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ചാണ് ഗവേഷകർ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും അധികം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കപ്പെടുന്ന സമുദ്രാന്തര അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ഈ axial sea mount. വരും വർഷങ്ങളിൽ തന്നെ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. origon തീരത്തെ കടലിനടിയിലുള്ള axial sea mount അഗ്നിപർവ്വതത്തിലെ ഗ്രൗണ്ട് ഡിഫോർമേഷൻ, ഉയർന്ന ഭൂകമ്പ പ്രവർത്തനം, ഉപരിതല മാഗ്ന പ്രവാഹം എന്നിവയിൽ നിന്നുള്ള സൂചനകൾ പ്രകാരമാണ് ഗവേഷകരുടെ ഈ മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ചുള്ള നിഗമനങ്ങൾ അമേരിക്കൻ ജിയോഗ്രഫിക്കൽ യൂണിയൻ സമ്മേളനത്തിൽ ഗവേഷകർ അവതരിപ്പിച്ചു. ജനവാസ മേഖലകളെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയില്ലാത്ത അഗ്നിപർവ്വതമാണെന്നതിനാൽ വലിയ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്നും റിപ്പോർട്ടിലുണ്ട്.